Parunthumpara Mountain Dew home stay ആണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പരുന്തുംപാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴി വ്യൂ പോയിന്റിന് ഏകദേശം 1 കിലോമീറ്റർ പിന്നിലായി വലത്തോട്ട് താഴേക്ക് കിടക്കുന്ന റോഡിലൂടെയാണ്, ഓഫ് റോഡാണ് മൗണ്ടൻ ഡ്യൂ ഹോം സ്റ്റേയിലേക്ക് പോകുന്നത്. ഇത് പരുന്തുംപാറ മലയുടെ വ്യൂ പോയിന്റ് നിൽക്കുന്ന ആ മലയുടെ അടിവാരമാണ്. വളരെ രസകരമായ ഒരു അനുഭവമാണ്, കണ്ടു നോക്കുക.
ഞങ്ങളൊരു ത്യാജു പറഞ്ഞൊരു റിസോർട്ടിലോട്ട് പോവാം. ത്യാജുവിന്റെ റിസോർട്ടാണ്. എവിടെ കൊണ്ട് ഞങ്ങളെ എവിടെ കൊണ്ട് മൂടാൻ പോവാന്ന് അറിയത്തില്ല. അവിടെ കൊണ്ട് അടിക്കാനാന്നോ കൊല്ലാനാന്നോ.
മൗണ്ടൻ ഡ്യൂ ഹോം സ്റ്റേ അല്ലെങ്കിൽ റിസോർട്ട് എന്ന് പറയാം. അത് നോക്കി നടത്തുന്നത് ത്യാജു എന്ന ചെറുപ്പക്കാരനാണ്. ഓഫ് റോഡ് വഴിയിലൂടെ വേണം അവിടെ എത്താൻ. അതായത് ഫോർ വീലൊക്കെയുള്ള ജീപ്പ്, അവർ ജീപ്പ് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യും, അവർ തന്നെ നമ്മളെ കൊണ്ടുപോകും. പരുന്തുംപാറ റോഡിൽ ചെല്ലുമ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഇടാം. അതിനുശേഷം അവർ ഫോർ വീലുള്ള ജീപ്പുമായിട്ട് വരും, നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും.
ഓഫ് റോഡ്
അവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല രസകരമാണ്. ആഹാരം നമ്മൾ തനിയെ വെച്ച് കഴിക്കാം, അവർ ഉണ്ടാക്കി തരില്ല, അല്ലെങ്കിൽ അവർ വാങ്ങിക്കൊണ്ട് തരും. അവിടെ എത്തിയാൽ അവിടുന്ന് വെളിയിൽ പോകാൻ തോന്നില്ല. തോന്നിയാൽ അവരുടെ ജീപ്പിൽ തന്നെ വെളിയിൽ പോകണം, അല്ല നമുക്ക് തനിയെ പോകാൻ പറ്റില്ല. തോടും മലകളും ഒക്കെ ആസ്വദിച്ച് അവിടെ കഴിയുന്നത് വളരെ രസകരമാണ്. പരുന്തുംപാറ വ്യൂ പോയിൻ്റ് നമുക്ക് അവിടെ നിന്ന് കാണാം. അങ്ങ് അകലെ മുകളിലായി നമ്മളൊരു മല ഇടുക്കിലാണ്. അവിടെ അതുവഴി ഒരു തോടുണ്ട്, നല്ല ശുദ്ധമായ വെള്ളമുള്ള തോട്. തേയിലത്തോട്ടത്തിനിടയിലാണ് ഈ റിസോർട്ട്. റിസോർട്ട് അല്ലെ ഹോം സ്റ്റേ. വലിയ സൗകര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്, കാരണം അത് ചൂടുവെള്ളം കിട്ടത്തില്ല, പിന്നെ അങ്ങനെയൊക്കെയുള്ള സൗകര്യം പ്രതീക്ഷിക്കരുത്. കുറച്ച് രസകരമായി അഡ്വഞ്ചറസ് ആയിട്ട് പോയി താമസിക്കുന്നവർ താമസിക്കുക. സുഖിമാന്മാർക്കും സുഖിമതികൾക്കും പറ്റില്ല.
മോഹൻലാലും മമ്മൂട്ടി ഇറങ്ങുന്ന വീഡിയോ എടുത്തിട്ട് കണ്ടോ? മോഹൻലാൽ അല്ല മമ്മൂട്ടി കണ്ടോ? മോഹൻലാൽ കരിഞ്ഞു പോയതാ ചെറുതായിട്ട്. പരുന്തുംപാറയിലെ ഈ ഇതിന്റെ പേരെന്താ നിങ്ങളുടെ? Mountain Dew. കൊള്ളാം, നല്ല ആംബിയൻസ്, നല്ല ഇത്.
വാ, കേറ്.
ശരി ഓക്കെ.
നമ്മൾ കുളിക്കാൻ പോകുന്ന താഴെയാണ്. കുളിക്കുന്നുണ്ടോ?
ഞാൻ ചുമ്മാ അവിടെ ഇപ്പോ
കട്ട തണുപ്പല്ലേ?
ഇത് റൂമിൽ.
രണ്ട് റൂം അല്ലേ?
ഇത് മൂന്ന് റൂം ആക്കാൻ പോവാ. ഇത് വെറുതെ ഇപ്പൊ കിച്ചണായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. കിച്ചൺ പുറത്താക്കുക, ആക്കിയിട്ട് നമ്മൾ ഇത് ചെയ്യാൻ പോവാ. മറ്റേ അതും റൂമാണ്.
ത്യാജുവിന്റെ മൗണ്ടൻ ഡ്യൂ റിസോർട്ടാണ്. നല്ല രസമുണ്ട് ഇവിടെ. ഒരു ദിവസത്തേക്ക് എത്ര രൂപ?
രണ്ട് ഫാമിലിക്ക് 6 രൂപ.
ആ.
പിന്നെ 8 ബാച്ചിലേഴ്സ് താമസിക്കാം, അതിന് 10 രൂപ.
പിന്നെ ഒരു ഫാമിലി വന്നാൽ എത്ര?
ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ഒരു 3 രൂപയ്ക്ക് കൊടുക്കാം. 3 രൂപയ്ക്ക് കൊടുക്കാം.
ഒരു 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 മൂന്ന് പേര് വന്നാൽ 3000 രൂപയ്ക്ക് തരാം.
ആ.
ഇതുവഴി എവിടെ കയറാന്ന് പറഞ്ഞു?
നമുക്ക് ഇതിലെ ബാക്ക് സൈഡിൽ കൂടെ പരുന്തുംപാറ പോകാം. ഇതിലെ കൂടെ മുകളിൽ കൂടെ ഇതുവഴി ഇതിലെ മുകളിലേക്ക് വഴിയുണ്ട്.
ഓ ശരി. ഏതുവഴി ഏതുവഴി?
പിന്നെ ദേ ഇതിലെ അടിവാരം.
ഇത് പരുന്തുംപാറയുടെ അടിവാരമാണ്.
ഇതിന്റെ നമ്മുടെ ഈ മല കണ്ടോ?
ആ.
ഈ മലയുടെ കയറി കഴിഞ്ഞാൽ, മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഭയങ്കര വ്യൂ ആണ്. കാര്യം എന്താ വെച്ചാൽ കൊക്കയാ ഭയങ്കര.
ഓ ഓ
കൊക്ക ഫുള്ള് കാണാൻ പറ്റും.
ആ പരുന്തുംപാറ എന്ന് കാണുന്ന സാധനം ഇതാ അല്ലേ?
ആ പരുന്തുംപാറന്ന് കാണുന്ന ഒരു മലയാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ പരുന്തുംപാറന്ന് കാണുമ്പോൾ ഈ മല ഒരു ജുറാസിക് പാർക്കില്ലേ, എന്താ ജുറാസിക് പാർക്ക് സിനിമയ്ക്കകത്ത് ആ സാധനം എന്താ, അതേ ഒരു ഷേപ്പായിരുന്നു മുകളിൽ നിന്ന് കാണുമ്പോൾ.
എന്നാൽ എന്റെ കെയർ ഓഫിൽ ആരെങ്കിലും വന്നാൽ കമ്മീഷൻ രാജു എനിക്ക് ഗൂഗിൾ പേ ചെയ്യും.
അതെ, അയച്ചു.
കമ്മീഷൻ ഒന്നും വേണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം വരുന്ന വരുന്നോട്ട്.
ആ താഴെ താഴെ വെള്ളമാണ്, ചെറിയൊരു പുഴ പോലത്തെ സ്ഥലമാണ്. പുഴ ചെടി വേണേ കൊണ്ടുപോകാം സാറേ.
ഇതോ?
ഇതെന്താ വെച്ചാൽ നിങ്ങളുടെ അവിടെ അത് വലുതാകത്തില്ല.
ആ.
ഒരു നോർമലി ഇതിൽ തന്നെ ഇത് എത്ര വലുതാ തരാം വാ.
ഇതിന് വിത്തുണ്ടോ? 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 ആ, പിന്നെ
നമുക്കേ ദേ ഈ നിൽക്കുന്ന ഈ ചെടി കണ്ടോ സാറ്?
ആ.
ആ മരം, ആ മരമൊക്കെ നിങ്ങൾ നേഴ്സറി പോയി മേടിക്കണേ എന്നാ വിലയെന്നറിയോ?
ആ. ഇതോ?
ഇതല്ല അപ്പുറത്ത് നിൽക്കുന്നത്.
ആ ആ അതെന്താ മരോ?
അത് അതിന് മറ്റേ അവർ പറയുന്ന എന്തൊക്കെയോ പേരാണ്. ഇവിടെ ഇതിന് പേരെന്ന് പറഞ്ഞാൽ മറ്റെന്താ മറന്നുപോയി. അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
ഇനി തോട്ടിലോട്ടാ പോകുന്നത്. ത്യാജി പറയുന്നത് ഇവിടെ കുളിപ്പിക്കാനാ.
ഇതോ
ഏ?
തൊട്ടാവടി? അറബിക്കൊണ്ട് തൊട്ടാവടി കൊടുത്തു. അറബി പറഞ്ഞിട്ട് ഞങ്ങളെ കാണിച്ചു. അല്ല, ഇവിടെ ഞങ്ങള് ഇവിടെ പുല്ല് വെട്ടാൻ നേരത്ത് കണ്ട പാമ്പിനെ കാണിച്ചു തരാം. കേട്ടാ സാധനമുണ്ട് ഇവിടെ.
ഏതോ പാമ്പ് ഇപ്പൊ കാണാൻ പറ്റുമോ?
എന്താ സാധനം?
മനുഷ്യന്റെ ഒരു കാര്യം, എനിക്കൊരു ഫുള്ള് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
പാമ്പ് നല്ല രസമുണ്ട്.
എന്നാത്തിനാ ഒരു പെഗ് ബലമായിട്ട് ഇപ്പൊ കൊടുത്താൽ മതി, ഇപ്പൊ മാമിനെ കാണിച്ചു.
ആരെ?
ഇതാണ് ആ സാധനം. ഇതുണ്ടോ? ഇത് ഇനിയും വലിപ്പം വരും.
ആ, ഇവിടെ വരുന്ന രാവിലെ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തണം അല്ലയോ? എങ്കിലേ രസമുള്ളൂ.
വെള്ളത്തിന് നല്ല ഫ്ലോ ഉണ്ട് കേട്ടോ, ഒഴുക്കുണ്ട് വെള്ളത്തിന്. രണ്ടുപേരും പോയി
കുളിക്കുന്നുണ്ടോ നിങ്ങൾ?
വാ,
ഞാൻ കുളിക്കുന്നു. വലിച്ചേട്ടന
ഞാൻ വേണം ചാടും.
ഇതാണ് ഇവിടെ ഉണ്ടായിരുന്ന സാധനം.
അല്ല പെരുമാ അത് അത്
പെരുമ്പാമ്പ്.
ഇത് ചെടിയുടെ പേരെന്തുവാ?
ഇതിന്റെ പേര് കറ്റാർവാഴ.
ഇതോ ചെറിയോ? കറ്റാർ വാഴയല്ല.
ചെറുതല്ല, കറ്റാർവാഴ, കാട്ടു കറ്റാർവാഴ.
ആ, കറ്റാർ വാഴയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്.
ഇവിടെ അങ്ങനെ വിളിക്കുന്നത്.
ആ ആ,
അതിന്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലോ.
നേരെ ഗോപിനിട്ടോ
ഇതില്ല ഈ ചൂലുണ്ടാക്കുന്ന സസ്യമാണ് ഇല്ലയോ?
ഇതോ? ആ, അത്
ചൂലുണ്ടാക്കുന്നത് ഇല്ലയോ?
അതിന്റെ പേര് ഈന്ത് എന്നാണ്, ഈന്ത്.
രാജവമ്പാല.
ആ
അപ്പൊ ഈ ഈന്തില് ഒരു ഇത് വരും, ഒരു പഴം വരും, ഒരു കൊല ഇങ്ങനെ ഫുള്ള്.
ആ
അത് നമ്മുടെ ഇതില്ലേ, നമ്മുടെ ഡേറ്റ്സില്ലേ, ആ സാധനത്തിന് ടേസ്റ്റാ.
ആ ആ
പക്ഷെ ഇത് ഭയങ്കര ചെറുതാ.
അല്ല ഇവിടെ
പിടിച്ചേ.
ടൂറ് പോകാൻ വയസ്സന്മാരെ കൊണ്ടുവരുന്നു.
ഞാനാണെങ്കിൽ ഈ ഹൈക്കിംഗ് സ്റ്റിക്ക് കൊണ്ടുവരുമായിരുന്നു.
ഇതിലേ
അല്ല, ഹൈക്കിംഗ് സ്റ്റിക്കേ ഉണ്ടെങ്കിൽ എളുപ്പം ഇറങ്ങാം. കുത്തി കുത്തി പാടാ പാടാന്ന് ഇറങ്ങാം.
മനുഷ്യൻ അവിടെ വന്നിട്ട് പാറ കയറാൻ പേടിയായിരുന്നു.
ഏ
അവിടെ വന്നിട്ട് പാറ കയറാൻ പേടിയായിരുന്നു.
ആ, എനിക്ക് അങ്ങനെയുള്ള ഇതുണ്ട്.
ഇവിടെ കൂളായിട്ട് ഇവിടെ ഇവിടെ കയറി ചവിട്ടലൊന്നുമില്ല.
നിങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊക്കാത്തോട്ട് മനസ്സിലേ.
പേടിച്ച് പേടിച്ച് നടക്കുമ്പോഴാ കാല് തെറ്റിച്ച് ശ്രദ്ധിക്കാൻ നടക്കാം. താഴെ ചെല്ലൂല്ലേ, പെട്ടെന്ന് ചെല്ലും.
നിന്നെ ഒന്ന് കാണണ്ട.
ബുദ്ധി പറഞ്ഞു കൊടുത്ത ബുദ്ധി. നിങ്ങളാലും ഷോർട്സ് രണ്ടുപേരും ഓരോ ഷോട്ടിന് ഓരോ ഡ്രസ്സ് ഇടായിരുന്നു.
ത്യാജു പറഞ്ഞ ആ ഓലിയാണിത്.
ഓരോ ഷോട്ടിന് ഓരോ ഡ്രസ് ഇടായിരുന്നു.
എൻ്റെ ചിലവിൽ ആസ്വദിക്കാൻ ഇറങ്ങിയ രണ്ട് പഹയന്മാർ കണ്ടോ? അവനെ വണ്ടി ഓടിച്ചതിന് പൈസയും വേണമെന്ന് പറയുക. ആ പുറകെ വരുന്നത്.
അതുകൊണ്ട് അതാണ് പരുന്തുംപാറ ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലം. മുകളിൽ കണ്ടോ ഒരു ബസ് കിടക്കുന്നുണ്ടോ ഇപ്പുറത്ത്?
ആ ആ
ബസ്സിന്റെ ടോപ്പ് മാത്രം കാണാം.
ആ ഇപ്പുറത്തെ ഇങ്ങേറ്റത്തെ
അത് തന്നെ.
ഇല്ലയോ? പരുന്തുമ്പാറ വ്യൂ പോയിന്റ്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കൂടുതലും അകത്തിരിക്കില്ല, ഫുള്ളിങ്ങനെ പുറത്തായിരിക്കും.
ഏ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അധികം റൂമിലിരിക്കില്ല. അതുകൊണ്ട് ഇതേപോലെ വന്ന് ഇവിടെയൊക്കെ കുക്ക് ചെയ്ത് വെള്ളത്തിൽ കിടന്ന് കള്ളു കുടിക്കുക, വെള്ളത്തിൽ കിടക്കുക, അതന്നെ പരിപാടി.
നീ ഇറങ്ങ. ഇതിലാ കുളിക്കാത്തത്, ഞാൻ കുളിച്ചതാ.
മുടി കഴുകാനുള്ളവരൊക്കെ ഇവിടെ കഴുകാം, ഞാൻ കഴുകിയതാ. ഇറങ്ങോ. തെന്ന് വേണം നോക്കി പറഞ്ഞേ.
ഇതൊക്കെ ഇവിടെ വന്ന് പാചകം ചെയ്യുന്നവന്മാർ, കള്ള് കുടിക്കാൻ വരുന്നവർക്ക് ഇവിടെ വന്ന് പാചകമൊക്കെ ചെയ്ത് കള്ള് കുടിക്കാം. ഇതൊക്കെ നിങ്ങളുടെ വസ്തു തന്നെയാണോ? ഇതാ ഈ വസ്തു ഇതൊക്കെ നിങ്ങളുടെ തന്നെയാണോ ഈ പ്രോപ്പർട്ടി?
ഇവിടുന്ന് ആ മുകളിൽ ആ പരുന്തുംപാറ അറ്റമില്ലേ, അവിടെ വരെ ഉണ്ട്.
അല്ലേ രാജീവ് കണ്ടു നോക്കി.
എന്തെങ്കിലും പറയണോ?
ആ എന്തായാലും പറഞ്ഞോ. രാജി ഭയങ്കര വില്ലനാ, വില്ലനാ.
അയ്യോ അങ്ങനെയൊന്നുമില്ല.
വേണ്ട.
അപ്പോൾ എല്ലാവരും പരുന്തുംപാറയ്ക്ക് വരിക. വരുവാണെങ്കിൽ നമ്മുടെ ഹോം സ്റ്റേയിൽ താമസിക്കുക. നല്ല അടിപൊളി വൈബായിരിക്കും.
അതെ അതെ,
നമ്മൾ ഭയങ്കര വൈബാണ്. ഓക്കെ,
അനന്തുവിൻ്റെ കുളിസീനാണ്.
മുമ്പിലോട്ട് പോയിക്കോ. ഗായ്സ്, നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വെള്ളത്തിൽ വന്ന് ഇങ്ങനെ നല്ല ഫുൾ ബോഡി തണുപ്പാക്കി ഇങ്ങനെ കിടക്കാം. ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്.
ഒരുപാട് നടന്നു.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
മേളിതൊക്കെ മറ്റേ ഫോറസ്റ്റ് ആണ്, സൂപ്പറുള്ള. സാറേ എങ്ങനെയുണ്ട്?
അടിപൊളി ഉഗ്രൻ. ഇനി അടുത്ത ട്രിപ്പ് ഇവിടോട്ടോ. നല്ല ശുദ്ധമായ വെള്ളമാണ്, ഇതൊഴിച്ച് കഴിക്കാം. നല്ല ഐസ് വാട്ടർ. ആ പറഞ്ഞാട്ട്.
അപ്പൊ ഈ മഴ, ഈ ഇപ്പൊ മഴയും ഇതൊക്കെ ആയത് കാരണമാണ് ഇത്ര വെള്ളമുള്ളത്.
ആ ആ
അല്ലെങ്കിൽ ഫുള്ള് ഡ്രൈ ആയിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ഇതിലെ കൂടെ നടന്നു പോകാം. നല്ല സെറ്റ്, നല്ല അടിപൊളി. ഇങ്ങനെ രണ്ട് സൈഡും കാട് നടക്കൂടെ ഇങ്ങനെ റോഡ് പോലത്തെ വഴിയാണ്, അങ്ങനെ നടന്നു പോകാം.
ആ ആ
അപ്പൊ താഴെ പോയി സ്വിമ്മിംഗ് പൂൾ പോലത്തെ വലിയ വലിയ കുളങ്ങളാണ്, അതിൻ്റെ അകത്താണ് പിന്നെ കുളിക്കുന്നത്.
ആ ആ ഓ
അത് അടിപൊളി. ഇപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര താഴ്ചയാണ്, മുങ്ങിപ്പോവും.
ഓ ഓ
പിന്നെ വേനൽ ടൈമിൽ ഞണ്ടിനെ പിടിക്കുക, റോസ്റ്റ് അടിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി.
ഇവിടെ ഇവിടെ ഞണ്ട കിട്ടും, ഞണ്ടുണ്ടോ?
ആ ഞണ്ടുണ്ട്.
ആ
ഈ വെള്ളം കുറയുമ്പോൾ ഞണ്ടുകളെല്ലാം പുറത്തു വരും.
ആ കുളിസീൻ.
വെളിവുണ്ട്.
അവൻ കുളിച്ചിട്ട് നനഞ്ഞ ജട്ടി ഇട്ടുകൊണ്ടാണ് കയറിയിരിക്കുന്നത്. കണ്ടോ
ആരോട് ഞാൻ?
കണ്ടോ? ഏറുമാടം ഉണ്ടാക്കാൻ പറ്റുന്നൊരു വൃക്ഷമാണ്. സമീപ ഭാവിയിൽ അവരുണ്ടാക്കുമെന്നാണ് പറയുന്നത്.
അടുത്ത വരും നോക്കി മല കയറി അപ്പുറത്ത് കാണിക്കാമേ.
ആ
ഇടലും സ്പോട്ടാ ഈ മല.
ഏത് മല കയറി? ഈ ഏതുവഴി കയറും?
ഇതിൽ തന്നെ നമ്മൾ ഇതിലെ കൂടെ കയറി ആ നേരെ ടോപ്പിൽ പോകും.
ഇതുവഴിയോ? അവിടെ ഇതിൻ്റെ ടോപ്പിൽ പോകും. ആ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ. കാട്ടുകറ്റാർ വാഴ ഇല്ലയോ? ആ ഓക്കെ.
സാധനം കൊണ്ടുപോയിട്ടേ ഇത്രയും മണ്ണിൽ തറച്ച് വെക്കുക.
ആ
സാധനം അടിപൊളിയായിട്ട്. എത്ര നിങ്ങൾക്ക് ഗേറ്റിന്റെ അവിടെ വെക്കാനാണോ, എങ്ങനെ വെക്കാനാ?
അത് വീടിൻ്റെ അവിടെ.
ആ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ വെച്ചാൽ മതി.
ആ ഇതങ്ങ് പടരുമില്ലയോ?
പടരുത്തൊന്നുമില്ല.
ഇല്ല.
അതായത് ഇതിൽ നിന്ന് അതുകൊണ്ടോ ഒരു ഇത് വന്നേക്കുന്നുണ്ടോ മുകളിലേക്ക്.
ആ ആ
പക്ഷെ ഇതെടുക്കണ്ടായിരുന്നു, അതിൽ എടുക്കായിരുന്നു. അത് സെറ്റപ്പ് സാധനമാണ്.
ആ കുഴപ്പമില്ല.
ചെറുത് കിട്ടും അതിന്.
കാട്ടുകറ്റാർ വാഴ ആണ് ഇതിൻ്റെ പേര്.
വെറുതെ അവിടെ കൊണ്ട് വെറുതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞാലും ശരി, അപ്പം പിടിച്ചു കയറി വരും.
ആ.
ഇത് കൈ വെച്ചോ.
ഓക്കെ, കണ്ടോ,
ആ സാധനമാണ് ഇങ്ങനെയാകുന്നത്.
അതാണ് ഇതാണ്.
വാ, കേറ്.
അതിന് ചെറുത് പറഞ്ഞു.
ചുമ്മാ എന്നിട്ട് ഈ സാധനം സമ്മാനത്തിൽ തേച്ച് സമാനത്തിൽ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര കംപ്രഷനാണ്.
ഏ ഏതാ?
സമാനത്തിൽ തേച്ച് കഴിഞ്ഞാൽ ഭയങ്കര കംപ്രഷനാണ്. നല്ല ചൊറിച്ചിലായിരിക്കും.
എന്നോട് പറയാ, രണ്ടല്ല ഞാനും കൊണ്ടുപോകുന്നു.
അതെ, അതല്ലേ പറഞ്ഞാൽ മതി. ഇത് കമ്പിയാവുന്ന സാധനമാണെന്ന് പറഞ്ഞാൽ മതി. രാത്രി വന്ന് പറിച്ചോട്ട് പോകാം.
ഇത് എന്താണെന്നറിയാം, ഇതിന്റെ പൊട്ടിച്ചിട്ട് നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും.
ആ
ഇത് ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, ഇതിന്റെ ഇല വെട്ടിയിട്ട് ഇതിന് വെള്ളം കുറയുമല്ലോ, കുറഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ ഇല വെട്ടിയിട്ട് ഇത് ഭയങ്കര ഇത്ര വലിയ വിലയാവും. ആ സാധനം പാറയിലടിക്കും.
എനിക്ക് അത് പറയാം. ഓക്കെ, ഇതിൻ്റെ വലിയ ഇല വെട്ടിട്ട്
ഇതിന്റെ വലിയ മരം ഉണ്ടല്ലോ, വലുത്, ഒരു വാഴയുടെ അത്രയും വലിയ വലിപ്പം ഉണ്ടാവും.
ആ വലിയ വലിയ തൈ, വലിയ ആ വലിയ അടി. ആ
അത് ഞങ്ങൾ വെട്ടും. വെട്ടിയിട്ട് ഇവിടെ വെള്ളം കുറയുമ്പോൾ ആ വലിയ ചെറിയ ചെറിയ കിണറിൻ്റെ ഉള്ളിൽ മീനുണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ ഇത് പാറക്കിട്ടിങ്ങനെ അടിക്കും.
ആ
അടിക്കാൻ നേരത്തെ ഇത് പതഞ്ഞ് വരും.
ആ ആ
ആ പത നമ്മൾ വെള്ളത്തിൽ മുക്കും. മുക്കി കഴിയുമ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഈ മീനെല്ലാം പൊങ്ങും, മയങ്ങിപ്പൊങ്ങും.
ആ ഓ ഓ ഓ ഓ അത്
അങ്ങനത്തെ ഒരു സാധനം കൂടെയാണിത്. കയ്യിലും കാലിലും ഒക്കെ ഇതിന്റെ ചാറ് കൊണ്ട് കഴിഞ്ഞാൽ ചൊറിയും.
സോറി, ഇത് നമുക്ക് ആ കല്യാണിയുടെ പിന്നെ പിഴിഞ്ഞിട്ട് കല്യാണ ചട്ടിക്കകത്ത് തേക്കാം.
മയങ്ങി കിടക്കും നോക്കാല്ലേ.
അവൻ്റെ ആ അസുഖം അങ്ങ് മാറ്റാം. ഞങ്ങൾ റിസോർട്ട് കണ്ടു. ഇനി പതുക്കെ അങ്ങോട്ട് പോവാം. ഇനി അടുത്ത വരവ് ഇങ്ങോട്ടായിക്കോട്ടെ. പുതിയ പുതിയ സ്ഥലങ്ങൾ, പുതിയ പുതിയ അനുഭവങ്ങൾ.